നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ നീക്കം അത് ശത്രുരാജ്യങ്ങൾ മാത്രമല്ല, മറ്റുള്ള ലോകരാജ്യങ്ങൾ മുഴുവൻ ഏറെ ശ്രദ്ധയോടു കൂടിയിട്ടാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. തദ്ദേശീയമായി തന്നെ പ്രതിരോധ രംഗത്തേക്ക് വളരെ വലിയൊരു കുതിപ്പാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയും തോറും ഇന്ത്യയുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല രാജ്യങ്ങളും ആയുധങ്ങൾക്കായി ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്ന രാജ്യങ്ങളുമുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം പ്രമുഖ യൂറോപ്യൻ രാജ്യമായ ഗ്രീസിനെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ നൽകിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ച Long Range Landed Attack Cruise Missile, അതായത് LRLACM India offer ചെയ്തുവെന്ന് ഗ്രീസിലെയും തുർക്കിയിലെയും ചില മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയോ ഗ്രീസോ അധികൃതരോ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. തുർക്കിയിലെ TR ഹബർ എന്ന മാധ്യമത്തിലാണ് മിസൈൽ ഇടപാട് സംബന്ധിച്ച വാർത്ത വന്നിരിക്കുന്നത്. ഇന്ത്യയോ ഗ്രീസോ ഇത് സംബന്ധിച്ച് പ്രതികരിക്കാത്തത് അനൌദ്യോഗിക ചർച്ചകൾ നടക്കുന്നതുകൊണ്ടാണ് എന്നാണ് പ്രതിരോധ രംഗത്തുള്ളവർ വിലയിരുത്തുന്നത്. DRDO വികസിപ്പിച്ച LRLACMന് 1500 കിലോമീറ്റർ ആണ് ആക്രമണ പരിധി. 2024 സെപ്റ്റംബറിലാണ് DRDO ഇതിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. ശബ്ദത്തിനേക്കാൾ കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈൽ വികസിപ്പിച്ചത് DRDOയുടെ നിർഭയ് മിസൈൽ പദ്ധതിയിൽ നിന്നാണ്. DRDO തദ്ദേശീയമായി വികസിപ്പിച്ച മണിക് എന്ന ടർബോഫാൻ എഞ്ചിനിലാണ് ഈ മിസൈൽ പ്രവർത്തിക്കുക. കുത്തനെ വിക്ഷേപിക്കാനും ഭൗമോപരിതലത്തോട് ചേർന്ന് സഞ്ചരിക്കാനും ശേഷിയുള്ള മിസൈലാണ് LRLACM. വേഗത കുറവാണെങ്കിലും ഇതിന്റെ സവിശേഷമായ സഞ്ചാരപാത റഡാർ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും. ഏതൻസിൽ വെച്ച് നടന്ന DIFA 25 പ്രതിരോധ മേളയിൽ DRDO ഈ മിസൈൽ പ്രദർശിപ്പിച്ചിരുന്നു. മിസൈൽ സഖ്യരാജ്യങ്ങൾക്കും സുഹൃത്ത് രാജ്യങ്ങൾക്കും നൽകാനുള്ള സന്നദ്ധതയാണ് ഇന്ത്യ ഇതിലൂടെ പ്രകടിപ്പിച്ചത്. മുഖ്യമായി യൂറോപ്യൻ രാജ്യങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നത്. നിലവിൽ ഇന്ത്യയും ഗ്രീസും തമ്മിൽ പ്രതിരോധ രംഗത്ത് സഹകരിക്കുന്നുണ്ട്. സംയുക്ത സൈനിക അഭ്യാസങ്ങളും ഉന്നതതല സന്ദർശനങ്ങളും പരസ്പരം നടക്കുന്നുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മിസൈൽ ഇടപാട് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തുവരുന്നത്. മിസൈൽ ഇടപാട് നടന്നാൽ അതിൽ ഏറെ അസ്വസ്ഥരാകുക തുർക്കിയാകും. ഗ്രീസും തുർക്കിയും തമ്മിലുള്ള സമുദ്രാതിർത്തി തർക്കവും സൈപ്രസിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും മുറുകിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ മിസൈലിനെ പറ്റിയുള്ള വാർത്തകൾ വരുന്നത്. പരമ്പരാഗത ആയുധങ്ങളും ആണവ പോർമുനകളും വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ഉപയോഗിച്ച് തുർക്കിയിലെ ഏത് വ്യോമതാവളങ്ങളും ഗ്രീസിന് അനായാസേന ആക്രമിക്കാനാകും. തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കാനുള്ള ആയുധമാണ് ഈ മിസൈൽ. സൈനിക താവളങ്ങൾ, റഡാർ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ആക്രമിക്കാനായാണ് LRLACMനെ വികസിപ്പിച്ചത്.
കരസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി ഇതിന്റെ വ്യത്യസ്ത പതിപ്പുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന മിസൈലുകൾക്ക് 1000 കിലോമീറ്റർ ആണ് ആക്രമണ പരിധി. നിലവിൽ ഇന്ത്യയുടെ 30 യുദ്ധക്കപ്പലുകൾക്ക് ഈ മിസൈൽ വിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണ്. ഏതൻസിൽ നടന്ന പ്രതിരോധ പ്രദർശനത്തിൽ യുഎസിന്റെ ടൊമാഹോക്ക്, റഷ്യയുടെ കാലിബർ എന്നീ മിസൈലുകളെക്കാൾ ഗ്രീസിന്റെ ശ്രദ്ധ പതിഞ്ഞത് ഇന്ത്യൻ മിസൈലിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, സുഹൃത്ത് രാജ്യങ്ങളുമായി ചേർന്ന് സംയുക്തമായി മിസൈൽ നിർമ്മിക്കാനും ഇന്ത്യ സന്നദ്ധമായിരുന്നു. നിലവിൽ വിജയകരമായ ഒരു പരീക്ഷണം മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ വർഷം അടുത്ത പരീക്ഷണം നടക്കും. മറ്റൊരു രാജ്യത്തിന് നൽകുന്നതിന് മുൻപ് നിരവധി കടമ്പകൾ മറികടക്കേണ്ടതുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വേഗത്തിൽ തന്നെ ഒരുപക്ഷെ ഇന്ത്യ മിസൈൽ ഗ്രീസിന് കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ കഴിഞ്ഞ മാസം മോദി സൈപ്രസ് സന്ദർശിച്ചപ്പോഴും തുർക്കി ഭയന്നിരുന്നു. G7 ഉച്ചകോടിക്ക് കാനഡയിലേക്ക് പോകുന്നതിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രി സൈപ്രസ് സന്ദർശനം നടത്തിയത്. മോദിയുടെ സൈപ്രസ് സന്ദർശനം നയതന്ത്ര ബന്ധത്തിന് പുറമെ അന്തർദേശീയ താൽപര്യത്തിനുമനുസരിച്ചുള്ള നീക്കമായാണ് വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് തുർക്കിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ. ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്ക് തുർക്കി പാകിസ്ഥാനെ ആയുധം നൽകി സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് കശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തുർക്കി സ്വീകരിക്കുന്നത്. തുർക്കിയും സൈപ്രസും തമ്മിലുള്ള ബന്ധവും മികച്ചതല്ല. സൈപ്രസിന്റെ ഒരു ഭാഗം തുർക്കി വംശജരായ വിമതരുടെ കൈവശമാണ്. വിമതരെ തുർക്കി അംഗീകരിക്കുകയും അവരുടെ കൈവശമുള്ള പ്രദേശത്തെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സൈപ്രസുമായുള്ള ബന്ധം കൂടുതൽ ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യക്ക് ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിലും നിരന്തരം പിന്തുണ നൽകിയ രാജ്യമാണ് സൈപ്രസ്. അതിനിടയിലാണ് ഇപ്പോൾ മോദിയുടെ ഇങ്ങനെയൊരു നീക്കം. ഇത് തുർക്കി പ്രസിഡന്റ് എർദോഗാന്റെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിനിടയിൽ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ അസാധാരണ പദ്ധതികളുമായാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. വ്യത്യസ്തങ്ങളായ 12 തരം ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിക്കുന്നത്. പ്രൊജക്ട് വിഷ്ണു എന്ന പേരിൽ ഒരു മിസൈൽ DRDO വികസിപ്പിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് മറ്റുള്ള ആയുധങ്ങളുടെ വികസനത്തിനെ പറ്റിയുള്ള വിവരങ്ങളും പുറത്തുവരുന്നത്. Hypersonic glide vehicle, hypersonic cruise missile, hypersonic missile പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ് DRDOയുടെ അണിയറയിൽ ഒരുങ്ങുന്നത്. മേഖലയിൽ അതിവേഗ ആക്രമണത്തിലും ഹൈപ്പർസോണിക് മിസൈലുകളെ പ്രതിരോധിക്കുന്ന കാര്യത്തിലും സ്വയം പര്യാപ്തമാകാനുള്ള ശ്രമമാണ് ആയുധ വികസനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. 2024 നവംബറിൽ DRDO തങ്ങളുടെ ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തി. സ്ക്രാംജെറ്റ് എഞ്ചിൻ മേഖലയിൽ DRDO സ്വയംമാക്കിയ പുരോഗതിയുടെ വെളിപ്പെടുത്തലായിരുന്നു ആ പരീക്ഷണം. സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള US, Russia, China തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം അങ്ങനെ ഇന്ത്യയും നിലയുറപ്പിച്ചു. ഇതോടെ ദീർഘദൂര ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സ്വന്തമായുള്ള ചുരുക്കം ചില ലോകശക്തികളിൽ ഒന്നായി ഇന്ത്യ മാറി. ശബ്ദത്തേക്കാൾ 5 മടങ്ങിലധികം വേഗത്തിൽ സഞ്ചരിക്കുന്നവയെയാണ് ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. അതിവേഗത്തിൽ എത്തുന്ന ഇത്തരം ക്രൂയിസ് മിസൈലുകളെ തടയാൻ ഇന്ന് നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും സാധിക്കില്ല.
ഇങ്ങനെ അപ്രതിരോധ്യമായ 12 ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് കര, നാവിക, വ്യോമ സേനകൾക്ക് വേണ്ടി DRDO വികസിപ്പിക്കുന്നത്. പ്രൊജക്ട് വിഷ്ണു എന്ന പേരിൽ വികസിപ്പിക്കുന്ന Extended Trajectory Long Range Hypersonic മിസൈലാണ് ആദ്യത്തേത്. ശബ്ദത്തേക്കാൾ 8 മടങ്ങ് വേഗത്തിലാണ് ഇത് സഞ്ചരിക്കുക. സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഇതിന്റെ ഹൃദയം. കരയിലെയും കടലിലെയും ലക്ഷ്യങ്ങളെ കൃത്യമായ വേഗത്തിൽ തകർക്കാൻ സാധിക്കുന്ന മിസൈലായാണ് ഇതിനെ വികസിപ്പിക്കുന്നത്. നിലവിലെ വിവരങ്ങൾ പ്രകാരം പരമാവധി 2500 കിലോമീറ്റർ ദൂരം വരെ ഈ മിസൈലിനെ ആക്രമിക്കാനാകും. 2030-ൽ സൈന്യത്തിന് വേണ്ടിയുള്ള ഉൽപാദനം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് അടുത്തത്. 2024 നവംബറിൽ DRDO നടത്തിയ പരീക്ഷണം ഈ മിസൈലിന്റേതായിരുന്നു. ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെയോ റോക്കറ്റിന്റെയോ സഹായത്തോടെയാണ് ഇതിനെ വിക്ഷേപിക്കുക. നിശ്ചിത വേഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിനെ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ സഹായത്തോടെ ഹൈപ്പർസോണിക് വേഗതയിൽ ഗ്ലൈഡ് ചെയ്താണ് ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. കൃത്യമായി ലക്ഷ്യം നിർണ്ണയിക്കാനുള്ള ഗതി നിർണയ സംവിധാനങ്ങൾ അടക്കമുള്ള ഗ്ലൈഡ് വെഹിക്കിളാണ് DRDO വികസിപ്പിച്ചത്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ കുത്തനെ ഉയർന്നു താഴ്ന്നു സഞ്ചരിക്കുന്ന ഇവയുടെ സഞ്ചാരപാത നിർണ്ണയിക്കാൻ റഡാറുകൾക്ക് സാധിക്കില്ല. ദീർഘദൂര കപ്പൽ വേധ മിസൈലായാണ് ഇതിനെ വികസിപ്പിക്കുന്നത്. 1500 കിലോമീറ്റർ ആണ് ആക്രമണ പരിധി. 2030-ഓടെ ഇത് സൈന്യത്തിന്റെ ഭാഗമാകും. ഹൈപ്പർസോണിക് മിസൈൽ പ്രതിരോധ സംവിധാനവും ഇന്ത്യ വികസിപ്പിക്കുന്നുണ്ട്. ഇതിനായി പ്രൊജക്ട് കുശയിലൂടെ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയുടെ വികസനത്തിലൂടെ സ്വായത്തമാക്കിയ അറിവുകൾ ഉപയോഗിച്ചാണ് ഇത്തരം മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നത്. ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ശബ്ദത്തിനേക്കാൾ 7 മുതൽ 8 മടങ്ങ് വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ക്രൂയിസ് മിസൈൽ ആകും ഇത്. 1500 കിലോമീറ്റർ ആക്രമണ പരിധിയുള്ള ബ്രഹ്മോസ് 2 ഒരു ലാൻഡ് അറ്റാക്ക് മിസൈൽ ആയിരിക്കും. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ നാവിക പതിപ്പും യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്നവയുടെയും പതിപ്പുകൾ ഡിസൈനിങ് ഘട്ടത്തിലാണ്. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കുന്നവയും പരിഗണനയിലാണ്. ഇതിനു പുറമെ ശത്രുക്കളുടെ റഡാർ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനായി ഹൈപ്പർസോണിക് ഡ്രോണുകളും ഡീകോയികളും വികസിപ്പിക്കുന്നുണ്ട്. എതിരാളിയുടെ പ്രതിരോധ സംവിധാനത്തെ സമ്മർദ്ദത്തിലാക്കി ഉണ്ടാക്കുന്ന വിടവിലൂടെ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവ വികസിപ്പിക്കുന്നത്.